വൈദ്യുതി ബില്ലിനെ ഇനി ഭയക്കേണ്ട. സോളാർ ലൈറ്റുകളുടെ വലിയ ശേഖരവുമായി സ്റ്റീൽ ഹൗസ് ചെറുതുരുത്തിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സോളാറിൽ പ്രവർത്തിക്കുന്ന street lights, flood lights, sensor lights, induction wall lamp, spot lights, garden lights, A I solar camera തുടങ്ങിയവയും കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങൾ, ഇൻവെർട്ടർ, സോളാർ ഇൻവെർട്ടർ എന്നിവയിൽ ഉപയോഗിക്കുന്ന ലിഥിയം ബാറ്ററികളും സർവീസ് വാറന്റിയോടുകൂടി ഇവിടെ ലഭിക്കുന്നു. സ്റ്റീൽ ഹൗസ്, യത്തീംഖാന റോഡ്, ബി എസ് എൻ എൽ ഓഫീസിന് സമീപം, ചെറുതുരുത്തി.
നിറഞ്ഞു കവിഞ്ഞ ഒലിച്ചി ഡാമിലേക്ക് ജലവിഭവ വകുപ്പിന്റെ സൗജന്യ ജലവിതരണം. ശുദ്ധജല വിതരണ പൈപ്പ് പൊട്ടിയാണ് ലിറ്റർ കണക്കിന് കുടിവെള്ളം ഡാമിലേക്ക് ഒഴുകുന്നത്.
cheruthuruthy,പൊന്നാനി പ്രധാന പാതയിൽ ഒലിച്ചി ഡാമിന് സമീപം ജലവിതരണ പൈപ്പ് പൊട്ടി വെള്ളം ഡാമിലേക്ക് ഒഴുകുകയാണ്. അപകടകരമായ വളവും നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഒലിച്ചി ഡാമും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. റോഡിലൂടെ ഒഴുകുന്ന വെള്ളത്തിൽ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. ജലവിതരണ വകുപ്പ് വീടുകളിൽ ചാർജ് വർദ്ധിപ്പിച്ച് പാവം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ജലവിതരണ വകുപ്പ് തന്നെയാണ് ഡാമിൽ നിറഞ്ഞൊഴുകുന്ന വെള്ളത്തിലേക്ക് വെള്ളം ഒഴുക്കിവിടുന്നത്. V C V news, Cheruthuruthy.